ബാങ്ക് ദേശസാൽക്കരണം ബാങ്ക് ദേശസാൽക്കരണം ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരിക്കേ രണ്ട് തവണയായി ഇരുപത് ബാങ്കുകൾ ദേശസാൽക്കരിച്ചു ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രി ആയിരിക്കേ രണ്ട് തവണയായി ഇരുപത് ബാങ്കുകൾ ദേശസാൽക്കരിച്ചു ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിൽ ദേശസാൽക്കരിച്ച പതിനാല് ബാങ്കുകൾ ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിൽ ദേശ സൽക്കരിച്ച പതിനാല് ബാങ്കുകൾ സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യ സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യ ബാങ്ക് ഓഫ് ഇന്ത്യ ബാങ്ക് ഓഫ് ഇന്ത്യ പഞ്ചാബ് നാഷണൽ ബാങ്ക് പഞ്ചാബ് നാഷണൽ ബാങ്ക് ബാങ്ക് ഓഫ് ബറോഡ ബാങ്ക് ഓഫ് ബറോഡ യുക്കോ ബാങ്ക് യുക്കോ ബാങ്ക് കനറ ബാങ്ക് കാനറ ബാങ്ക് യുണൈറ്റഡ് ബാങ്ക് ഓഫ് ഇന്ത്യ യുണൈറ്റഡ് ബാങ്ക് ഓഫ് ഇന്ത്യ സിൻഡിക്കേറ്റ് ബാങ്ക് സിൻഡിക്കേറ്റ് ബാങ്ക് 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 യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യ യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യ അലഹാബാദ് ബാങ്ക് അലഹാബാദ് ബാങ്ക് ഇന്ത്യൻ ബാങ്ക് ഇന്ത്യൻ ബാങ്ക് ഇന്ത്യൻ ഓവർസീസ് ബാങ്ക് ഇന്ത്യൻ ഓവർസീസ് ബാങ്ക് ബാങ്ക് ഓഫ് മഹാരാഷ്ട്ര ബാങ്ക് ഓഫ് മഹാരാഷ്ട്ര രണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ദേശസത്കരിച്ച ആറ് ബാങ്കുകൾ രണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ദേശ സൽക്കരിച്ച ആറ് ബാങ്കുകൾ വിജയ ബാങ്ക് വിജയ ബാങ്ക് കോർപ്പറേഷൻ ബാങ്ക് കോർപ്പറേഷൻ ബാങ്ക് ആന്ധ്രാ ബാങ്ക് ആന്ധ്രാ ബാങ്ക് ന്യൂ ബാങ്ക് ഓഫ് ഇന്ത്യ ന്യൂ ബാങ്ക് ഓഫ് ഇന്ത്യ ഓറിയന്റൽ ബാങ്ക് ഓഫ് കൊമേഴ്സ് ഓറിയന്റൽ ബാങ്ക് ഓഫ് കൊമേഴ്സ് പഞ്ചാബ് ആൻഡ് സിന്ധ് ബാങ്ക് പഞ്ചാബ് ആൻഡ് സിന്ധ് ബാങ്ക്